അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാ.
ഒന്നാം അഖബ ഉടമ്പടിക്ക് ശേഷം യസ്രീബിലെ അഥവാ മദീനയിലെ വിശ്വാസികൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കാനും അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഇസ്ലാമികമായിട്ടുള്ള അധ്യാപനങ്ങൾ നൽകാനുമായിട്ട് മുസബ് ബിൻ ഉമൈറിനെ പ്രവാചകൻ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയുണ്ടായി. അതോടുകൂടി യസ്രീബിൽ ഇസ്ലാം വളരെ വേഗത്തിൽ പ്രചാരം നേടാൻ തുടങ്ങി. ഔസ്, ഖസ്റജ് രണ്ട് ഗോത്രങ്ങളാണ് യസ്രീബിലുണ്ടായിരുന്നത് അന്ന്. അവരെ ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മുസബ് അവരോടൊപ്പം താമസിച്ചു. കുറച്ചു കാലത്തിന് ശേഷം അദ്ദേഹം മക്കയിലേക്ക് തിരിച്ചു വന്നു, പ്രവാചകനെ സന്ദർശിച്ചു. വർദ്ധിച്ച അംഗസംഖ്യയോടുകൂടി വർദ്ധിത വിശ്വാസത്തോടു കൂടിയിട്ട് യസ്രീബിലുള്ള മുസ്ലിങ്ങൾ അവർ ഹജ്ജിന് വരും എന്നറിയിച്ചു. ആ വൃത്താന്തം പ്രവാചകനെ ദീർഘനേരം ചിന്തയിലാഴ്ത്തി. യസ്രീബിലെ തൻ്റെ അനുയായികൾ മുസ്ലിങ്ങൾ, ഇസ്ലാമിനെ ആശ്ലേഷിച്ചവർ, അവരനുദിനം ശക്തിയും അതോടൊപ്പം സംഖ്യാബലവും വർദ്ധിച്ചു വരികയാണ്, ആർജിച്ചു വരികയാണ്.
മക്കയിലെ തൻ്റെ കൂട്ടുകാർക്ക്, തൻ്റെ ഒപ്പമുള്ള ആളുകൾക്ക് അവിടെയുള്ള ഖുറൈശികളിൽ നിന്ന് ഏൽക്കുന്നത് പോലുള്ള പീഡനങ്ങൾ ഒന്നും യസ്രീബിലെ മുസ്ലിങ്ങൾക്ക് അവിടെയുള്ള ജൂതരിൽ നിന്നോ അതുപോലെ ബഹുദേവതാരാധകരുണ്ട് അവിടെ, അവരിൽ നിന്നോ ഒന്നും നേരിടുന്നില്ല. മാത്രമല്ല, എല്ലാം കൊണ്ടും മക്കയെ അപേക്ഷിച്ച് ഐശ്വര്യമുള്ളൊരു നാടാണ് യസ്രീബ്. അവിടെ ധാരാളം കൃഷിയുണ്ട്, അവിടെ ധാരാളം ഈന്തപ്പന തോട്ടങ്ങളുണ്ട്, മുന്തിരിയുണ്ട്. കുറച്ച് ശാന്തിയും സമാധാനവും ഇവിടെ മക്കയിൽ നിന്നുള്ള ഖുറൈശികളുടെ മർദ്ദനത്തിൽ നിന്നുള്ള മോചനവും അത് നേടാൻ വേണ്ടിയിട്ട് മക്കയിലുള്ള മുസ്ലിങ്ങളൊക്കെ യസ്രീബിലുള്ള തങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതല്ലേ ഉത്തമം. അദ്ദേഹം അപ്രകാരമാണ് ചിന്തിച്ചത്. ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ച് ഇസ്ലാമിനെ ആശ്രയിച്ച യസ്രീബുകാരുടെ ആ കൊച്ചു സംഘത്തിൻ്റെ ചിത്രം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു. ഔസ് ഖസ്റജ് എന്ന രണ്ട് ഗോത്രങ്ങൾ തമ്മിലുണ്ടായിരുന്ന അല്പാൽപം ശത്രുതകൾ, അവയെ ഏകീകരിക്കുന്ന വ്യക്തിയേക്കാൾ പ്രതാപശാലിയായിട്ട് മറ്റൊരാളുണ്ടാവില്ല എന്ന അന്നത്തെ പരാമർശവും അദ്ദേഹം ഓർത്തു. പരമപിതാവ് അള്ളാഹു അവരെ യോജിപ്പിച്ചു കഴിഞ്ഞിരിക്കെ അവിടേക്ക് പോകുന്നതല്ലേ തനിക്കും തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾക്കും ഉചിതം. ഖുറൈശികളോട് പ്രതികാരം ചെയ്യാൻ തനിക്ക് ആഗ്രഹമില്ല. അതിന് പ്രധാനമായിട്ട് താൻ വളരെ ദുർബലനാണ്. മാത്രമല്ല, ഹാഷിം മുത്തലിബ് കുടുംബങ്ങൾ ഖുറൈശികളുടെ ആക്രമണത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചിട്ടുണ്ട് എങ്കിലും ഖുറൈശികളുമായിട്ടൊരു ഏറ്റുമുട്ടലിൽ ഒരിക്കലും അവർ ഇന്നത്തെ സാഹചര്യത്തിൽ തൻ്റെ ഒപ്പം നിലയുറപ്പിക്കില്ല. അങ്ങനൊരു സാഹചര്യം വരുമ്പോൾ തൻ്റെ അനുചരന്മാർക്കെതിരെ ഖുറൈശികൾ അഴിച്ചുവിടുന്ന മർദ്ദനങ്ങൾ അത് അവർക്ക് തടയാൻ അവർ വരികയുമില്ല.
സർവ വസ്തുക്കളും നിസ്സാരമായിട്ട് കാണാനും സമ്പത്തും സൗഖ്യവും സ്വാതന്ത്ര്യവും ജീവനും ആത്മസംതൃപ്തിയോടെ ബലിയർപ്പിക്കാനും നമ്മൾ ഓരോരുത്തരെയും സന്നദ്ധരാക്കുന്ന അതിശക്തമായിട്ടൊരു പ്രേരകമാണ് സത്യത്തിലുള്ള വിശ്വാസം. വിശ്വാസത്തിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, അപമാനങ്ങൾ, നഷ്ടങ്ങൾ, അതിനെ ദൃഢീകരിക്കാനേ, വിശ്വാസത്തെ ദൃഢീകരിക്കാനേ ഉതകൂ. പക്ഷേ മർദ്ദനത്തിനും ആത്മബലിക്കും അറുതി വരാത്ത പക്ഷം വിശ്വാസികളുടെ മാനസികമായിട്ടുള്ള ചക്രവാളം വിശാലവും പരമസത്യത്തെക്കുറിച്ചുള്ള ബോധം അഗാധവുമാക്കാൻ അനിവാര്യമായിരിക്കുന്ന നിതാന്തമായ ധ്യാനത്തിന് അവസരം ലഭിക്കാതെ വരും. നീതി പുലരണം. നീതി പുലരുകയും നീതിമാനായ ഒരു രാജാവ് ഭരണം നടത്തുകയും ചെയ്തിരുന്ന ക്രിസ്ത്യൻ അബിസീനിയയിലേക്ക് പലായനം ചെയ്യാൻ സ്വന്തം അനുചരന്മാരോട് ഒരിക്കൽ പ്രവാചകൻ കൽപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. എങ്കിൽ യസ്രീബിലെ മുസ്ലിങ്ങളോട് ചേർന്ന് ശക്തിയാർജിക്കാനും തങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ പ്രതിരോധിക്കാൻ മാത്രം കരുത്ത് നേടാനും വേണ്ടി അവിടേക്ക് പലായനം ചെയ്യാനുള്ള എല്ലാ അർഹതയും ഇപ്പോൾ മുസ്ലിങ്ങൾക്കുണ്ട്. യസ്രീബിലും അനേകമനേകം ആളുകൾ ഇസ്ലാം ആശ്ലേഷിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവർ നമ്മുടെ സ്വന്തം സഹോദരന്മാർ തന്നെയാണ്. അതുവഴി സ്വന്തം ദീനിനെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കാനും അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അതിനുള്ളൊരു സാഹചര്യം അവർക്ക് ലഭിക്കണം. ആ ദീനിൻ്റെ വിജയം അത് ഉറപ്പാക്കാൻ, സുനിശ്ചിതമാക്കാൻ അങ്ങനൊരു സാഹചര്യം അനിവാര്യമാണ്. ആ ദീനിൻ്റെ പ്രബോധനം അത് ബലപ്രയോഗമില്ലാത്തത്, അനുകമ്പയുടെ, ബോധ്യപ്പെടലിൻ്റെ, സതുദ്ദേശപൂർവകമായിട്ടുള്ള വിവാദത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതുമായിട്ടുള്ള പ്രബോധനം, അത് അതെല്ലാം വിജയകരമായി തീരാനും ഇങ്ങനൊരു സാഹചര്യം അത്യന്താപേക്ഷിതമാണ്.
ആ വർഷം ക്രിസ്തു വർഷം 622. ആ വർഷം യസ്രീബിൽ നിന്ന് മക്കയിലേക്ക് വന്ന തീർത്ഥാടകരുടെ സംഖ്യ കൂടുതലായിരുന്നു. അവരിൽ 75 പേര് മുസ്ലിങ്ങളായിരുന്നു. 73 പുരുഷന്മാരും 2 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. അവരുടെ ആഗമനത്തെക്കുറിച്ച് പ്രവാചകൻ അറിഞ്ഞു. ഉടനെ തന്നെ രണ്ടാമതൊരു ഉടമ്പടിയെക്കുറിച്ചും ചിന്തിച്ചു. തുടർച്ചയായ 13 സംവത്സരങ്ങളായി അളവറ്റ അനുകമ്പയോടും സൗമ്യതയോടും കണക്കറ്റ വേദനകളും പീഡകളും സഹിച്ചു നടത്തി വന്ന കേവല പ്രബോധത്തിനപ്പുറം മർദ്ദന പീഡനങ്ങളെ അതേ ശക്തിയിൽ പ്രതിരോധിക്കാൻ സാധ്യമാവുന്ന ഒരു ഉടമ്പടി. പ്രവാചകൻ അവരുടെ നേതാക്കളുമായിട്ട് ബന്ധം പുലർത്തി. ആ കാര്യത്തിൽ അവർ സദാ സന്നദ്ധരായിരുന്നു. ഹജ്ജ് കഴിഞ്ഞ് രണ്ടാം ദിവസം അർദ്ധരാത്രി അഖബയിൽ വീണ്ടും ഒത്തുചേരാൻ അദ്ദേഹം കരാർ ചെയ്തു. യസ്രീബിൽ നിന്ന് വന്ന് ബഹുദേവതാരാധകരെ ഇങ്ങനൊരു കാര്യം മുസ്ലിങ്ങൾ അറിയിച്ചിരുന്നില്ല. ഏതായാലും നിശ്ചിത ദിവസം രാത്രി മൂന്നിലൊന്ന് പിന്നിട്ട നേരത്ത് തങ്ങളുടെ വിശ്രമ സങ്കേതങ്ങളിൽ നിന്ന് ആരുമറിയാതെ ഒളിച്ചും പതുങ്ങിയും യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ പരമരഹസ്യമായിട്ട് അവർ പുറത്തിറങ്ങി. അവരെല്ലാവരും അഖബയിലെത്തി. 2 സ്ത്രീകൾ ഉൾപ്പെട്ട ആ സംഘം മലയുടെ മുകളിൽ കയറി അവിടെ ഇരിപ്പായി, കാത്തിരിപ്പായി. ദൈവദൂതൻ്റെ പ്രവാചകൻ്റെ വരവും കാത്ത് അവരവിടെ ഇരിപ്പായി. അൽഹംദുലില്ലാഹ്.